കാടുകയെ വാട്ടർ തീ പാർക്കിൽ മാലിന്യ നിക്ഷേപം മാലിന്യം തള്ളിയ സ്ഥാപന ഉടമയ്ക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ബാഗ് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ സ്വകാര്യ ഭൂമിയിൽ നിക്ഷേപിച്ചതിന് അയ്യായിരം രൂപ പിഴ ചുമത്തി കൊളപ്പയിലെ പി എൻ ബി ജബാറിന്റെ ഉടമസ്ഥതയിൽ കാപ്പാട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ അവശിഷ്ടങ്ങളാണ് പ്രവർത്തനം നിലച്ചുപോയ ജുക്കീസ് വാട്ടർ തീം പാർക്കിന്റെ പരിസരങ്ങളിൽ തള്ളിയത് ബാഗ് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും ശേഖരിച്ച അംഗീകാരമില്ലാത്ത ഏജൻസി മാലിന്യങ്ങൾ കയറി കിടക്കുന്ന ബാഗ് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും ശേഖരിച്ച അംഗീകാരമില്ലാത്ത ഏജൻസി മാലിന്യങ്ങൾ കാർഡ് കയറിക്കിടക്കുന്ന പഴയ

മനുഷ്യർ പോയി സ്വർണ്ണം വാങ്ങട്ടെ അത് ഇതിന്റെ കുത്തനെ വിഴ്ന്ന ആർക്കും അറിയാം മനുഷ്യർ നേരാണ് റബ്ബർ ഷീറ്റിന്റെ വില വില എപ്പ പോകും പക്ഷെ അങ്ങനെ അല്ല അത് റോക്കറ്റ് പോലെ സിസിൽ പറഞ്ഞോണ്ടെ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുര